തലശ്ശേരി അതിരൂപത കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട വിമോചന യാത്രയ്ക്ക് ചിറ്റാരിക്കാലിൽ വച്ച് സ്വീകരണം നൽകി. ചിറ്റാരിക്കാൽ ഫൊറോന മദ്യവിരുദ്ധ സമിതിയുടെ ഡയറക്ടർ ഫാദർ മാത്യു വളവനാൽ മീറ്റിംഗിൽ അധ്യക്ഷത വഹിച്ചു. ഫൊറോന വികാരി ഫാദർ മാണി മേൽവട്ടം മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തു. പ്രശ്നപരിഹാര പക്ഷത്തല്ലാത്തവർ പ്രശ്നത്തിന്റെ പക്ഷത്താണ്. ആയതിനാൽ വളരുന്ന തലമുറയെ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ നിന്ന് രക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. അധികാരവർഗത്തിന്റെ നിസ്സഹായതയെക്കുറിച്ച് തലശ്ശേരി അതിരൂപത കെ സി ബി സി മദ്യവിരുദ്ധ സമിതി പ്രസിഡന്റ് ടോമി വെട്ടിക്കാട്ടിൽ ഓർമ്മപ്പെടുത്തി. മുക്തശ്രീ അതിരൂപത പ്രസിഡന്റ് ഷിനോ പാറക്കൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം സംഭവിക്കുന്ന ഭീകര വിപത്തിനെക്കുറിച്ച് കുമാരി ദിയ സംസാരിച്ചു. കുമാരി ഫിയോണയുടെ ലഹരിയെക്കുറിച്ചുള്ള കവിത ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. ചിറ്റാരിക്കാൽ ഫൊറോന മദ്യവിരുദ്ധ സമിതിയുടെ പ്രസിഡന്റ് ശ്രീ തങ്കച്ചൻ കൊല്ലംപറമ്പിൽ ഏവർക്കും സ്വാഗതം ആശംസിച്ചു. ശ്രീമതി ജിജി തച്ചാർക്കുടിയിൽ ഏവർക്കും നന്ദി അർപ്പിച്ചു. വിമോചനയാത്രാ ക്യാപ്റ്റൻ ടോമി വെട്ടിക്കാട്ടിൽ, ഷിനോ പാറയ്ക്കൽ എന്നിവരെ ഷാൾ അണിയിച്ച് അഭിനന്ദിക്കുകയും ചെയ്തു. വിമോചനയാത്രയിൽ സഹകരിച്ച ഫൊറോന വികാരി ഫാദർ മാണി മേൽവട്ടം, അസിസ്റ്റന്റ് വികാരി വിനോദ് ഇട്ടിയപ്പാറ, തോമാപുരം സെന്റ് തോമസ് സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർക്ക് നന്ദിയും അറിയിച്ചു.
പൗലോസ് പറയുന്നുണ്ട്, എല്ലാം നിയമാനുസൃതമാണ്, പക്ഷേ എല്ലാം പ്രയോജനകരങ്ങളല്ല. എല്ലാം നിയമാനുസൃതമാണ്, പക്ഷേ എല്ലാം പടുത്തുയർത്തുന്നില്ല. ഇവിടെ മദ്യം ആവോളം വിറ്റഴിക്കപ്പെടുമ്പോൾ, ഇവിടെ ലഹരി ആവോളം അഴിഞ്ഞാടുമ്പോൾ, ഇതൊരു സാമൂഹ്യ വിപത്താണെന്ന് അപ്പനും അമ്മയും ഗുരുസ്ഥാനത്തുള്ളവരും ഗുരുക്കന്മാരും തിരിച്ചറിയുന്നില്ലെങ്കിൽ നമ്മുടെ മക്കളും ചെന്നുപെടുന്നത് വലിയ ആപത്തിലായിരിക്കും. പിന്നീട് കരഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഈ ദേശത്തെ ആൾക്കാരെ ഓർമ്മിപ്പിക്കാനാണ് ഈ ലഹരി വിരുദ്ധ വിമോചന യാത്ര ഇവിടെയും എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട്, one who is not the part of the problem, part of the solution is part of the problem. ഏതൊരു പ്രശ്നത്തിന്റെയും പരിഹാര പക്ഷത്തല്ലാത്തത് അവരെല്ലാവരും ആ പ്രശ്നത്തിന്റെ പക്ഷത്താണ്. ഞാനാണ് ലഹരിക്ക് വേണ്ടി ഇവിടെ നിൽക്കുന്നതെങ്കിൽ, അതിന്റെ പരിഹാരത്തിന്റെ പക്ഷത്തില്ല ഞാനെങ്കിൽ, തീർച്ചയായിട്ടും ഞാൻ ലഹരിയുടെ പക്ഷത്താണ്. ഞാൻ ഈ സാമൂഹ്യ വിപത്തിന്റെ പക്ഷത്താണ്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U.
E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA COOPERATIVE HOSPITAL. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.